Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ജാനുവരി നാലാം തീയതി മുതലാണ് സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന് യു ജിക്കാരായാലും പി ജിക്കാരായാലും എക്സാമിനേഷൻ യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പം എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള സൂം ലൈവ് ക്ലാസ്സുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കാണ് സൂം ലൈവിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കുന്നത്. സോ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഉപയോഗിച്ച് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾക്ക് B A English, B A Malayalam, B A History, B A Sociology, B Com, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് എം എ ഇംഗ്ലീഷും എം എ malayalam, ഇത്രയും പ്രോഗ്രാമിലേക്കാണ് സെക്കൻഡ് സെമ്മിന്റെ ക്രാഷ് കോഴ്സ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഒപ്പം തന്നെ Future Plus Academy exam oriented ആയിട്ട് നൽകുന്ന സൂം ലൈവ് ക്ലാസ്സുകളിലേക്ക്, സൂമിലൂടെ നമ്മൾ കൊടുക്കുന്ന ലൈവ് ക്ലാസ്സുകളാണ്. അപ്പൊ നമ്മളൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യും. അവിടുന്നാണ് നമുക്ക് സൂം ലൈവ് റിവിഷന്റെ ക്ലാസ്സുകളെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷനും ലിങ്കും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ലൈവ് ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ, അതായത് ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ സൂം ക്ലാസ്സിൽ കിട്ടുക എന്നുള്ളതൊരു മറ്റുള്ളൊരു ഒരു നിങ്ങളുടെ ഒരു കൺസേൺ ആയിരിക്കും. നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ലൈവ് സെഷൻസ്, അതുപോലെ തന്നെ notes, previous year question paper, ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ലൈവ് ക്ലാസ്സുകളും നോട്ട്സും അതുപോലെ തന്നെ ഞങ്ങളുടെ റെക്കോർഡഡ് ക്ലാസ്സുകളും ആണ് നിങ്ങൾക്ക് ലഭ്യമാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രാഷ് കോഴ്സിലേക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ലിമിറ്റഡ് സീറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലാസ് ഇനി പരീക്ഷയ്ക്ക് അധികം ദിവസങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജോയിൻ ചെയ്തിട്ട് ക്ലാസ് എടുക്കുക. Thank you.